പാലസ്തീൻ യു എൻ അംഗത്വം കട്ടയ്ക്ക് പിന്തുണച്ചുകൊണ്ട് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ താനടക്കം എല്ലാവരും ഉത്തരവാദികളാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu. ഇതാദ്യമായാണ് നെതന്യാഹു ഹമാസിന്റെ ഒക്ടോബർ ഏഴിലെ പ്രത്യാക്രമണത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആക്രമണം തന്റെ ഗവൺമെന്റിനെ മുൻകൂട്ടി കാണാനോ തടയാനോ കഴിഞ്ഞില്ല എന്ന് Netanyahu television psychologist doctor Phil മാർക്കോയുടെ YouTube ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഈ വിഷയത്തെക്കുറിച്ച് സമഗ്രമായ വിശദീകരണം ഞങ്ങൾ നൽകും. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചു, ആരാണ് കാരണക്കാർ എന്നതിനെക്കുറിച്ചുള്ള സമഗ്രമായ പരിശോധന തങ്ങൾ നടത്തുകയും ചെയ്യും, നിങ്ങളെ അറിയിക്കുകയും ചെയ്യും അത്. പക്ഷേ ഇപ്പോഴത്തെ തങ്ങളുടെ ലക്ഷ്യം എന്നത് യുദ്ധത്തിൽ പൂർണ്ണമായും വിജയിക്കുക മാത്രമാണെന്ന് നെതന്യാഹു പറഞ്ഞു. കലുഷിതമായ ഈ യുദ്ധ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയിൽ പലസ്തീന് പൂർണ്ണ അംഗത്വം നൽകുന്നത് പരിഗണിക്കണമെന്ന് സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെടുന്ന പ്രമേയത്തെ പൊതുസഭയിൽ പിന്തുണച്ച് ഇന്ത്യ അടക്കം നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങളാണ് രംഗത്തെത്തിയത്. പൊതുസഭയിൽ പലസ്തീന് കൂടുതൽ അവകാശങ്ങളും പദവികളും ലഭിക്കുമെന്ന് വൻ ഭൂരിപക്ഷത്തോടെ പാസായ പ്രമേയത്തിൽ പറയുന്നുണ്ട്. പലസ്തീൻ പ്രതിനിധികൾക്ക് പൊതുസഭയിൽ അക്ഷരമാലാ ക്രമത്തിൽ അംഗരാജ്യങ്ങൾക്കൊപ്പം ഇരിക്കാം. വിവിധ വിഷയങ്ങളിലുള്ള യോഗങ്ങളിൽ സംസാരങ്ങൾ നടക്കും. നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും യു എസിന്റെ അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യാം. സെപ്റ്റംബർ മുതൽ നിലവിൽ വരും ഇത്. നിലവിൽ അംഗമല്ലാത്ത നിരീക്ഷക പദവിയാണ് പലസ്തീന് യു എന്നിൽ നൽകിയിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് യു എന്നിലുള്ളത്. ഇസ്രയേലും യു എസും അടക്കം ഒൻപത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്തപ്പോൾ ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ വിട്ടുനിന്നു. യു എന്നിൽ പലസ്തീന് പൂർണ്ണ അംഗത്വം നൽകാൻ രക്ഷാസമിതിയിൽ കഴിഞ്ഞ മാസം പ്രമേയം അവതരിപ്പിച്ചിരുന്നുവെങ്കിലും യു എസ് വീറ്റോ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അതേസമയം ബോർഡിനെതിരെ യു എൻ ചാർട്ടറിന്റെ പകർപ്പ് കീറിയെറിഞ്ഞുകൊണ്ട് ഇസ്രയേൽ അംബാസിഡർ ഗിലാഡ് എർദാൻ പ്രതിഷേധിച്ചിരുന്നു. പ്രമേയം യു എൻ ചാർട്ടറിന്റെ ലംഘനമാണെന്നും ഭീകരരാഷ്ട്രം സ്ഥാപിക്കാൻ യു എൻ അംഗങ്ങൾ ആഗ്രഹിക്കുന്നത് ലജ്ജാകരമാണെന്നും എർദാൻ പ്രതികരിച്ചിരുന്നതുമാണ്. പലസ്തീൻ ജനതയുടെ ആവശ്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒപ്പമാണ് ലോക ജനത. പ്രമേയം പാസായത് അതിന് തെളിവുമാണ് എന്ന് മഹ്മൂദ് അബ്ബാസ് പലസ്തീൻ പ്രസിഡന്റ് പറഞ്ഞു. മൂന്ന് ലക്ഷത്തിലേറെ പേരാണ് റഫ വിട്ടത്. തെക്കൻ ഗസയിലെ റഫയിലെ ഇസ്രയേൽ ആക്രമണവും ജനങ്ങളുടെ പലായനവും തുടരുകയാണ്. ഇതുവരെ മൂന്ന് ലക്ഷം പേർ കിഴക്കൻ റഫ വിട്ടെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. റഫയിലെ മൂന്ന് മേഖലകളിലുള്ളവർ കൂടി ഉടൻ വിടണമെന്നതാണ് ഇസ്രയേൽ നിർദ്ദേശം. ഇവർ അൽമവാസി മേഖലയിലേക്ക് പോകണം എന്നതാണ് നിർദ്ദേശം. ഗാസ സിറ്റിയുടെ ചില ഭാഗങ്ങളിലുള്ളവർ പടിഞ്ഞാറൻ മേഖലയിലുള്ള ക്യാമ്പുകളിലേക്ക് ഒഴിയണമെന്ന് നിർദ്ദേശമുണ്ട്. ഇതിനിടെ ഗാസയിലെ മരണസംഖ്യ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത് കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗാസ യുദ്ധത്തിനിടെ തങ്ങൾ നൽകിയ ആയുധങ്ങൾ ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്ക് വിരുദ്ധമായി ഉപയോഗിച്ചിരിക്കാമെന്ന് യു എസും അറിയിച്ചിട്ടുണ്ട്. വിലയിരുത്തൽ ആവശ്യമാണെന്നും നിലവിൽ പൂർണ്ണമായ വിവരങ്ങൾ ഇല്ലാത്തതിനാൽ കയറ്റുമതി തുടരുമെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. റഫേൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് യു എസിന്റെ ഈ പ്രതികരണം. ഇത്തരത്തിലേറെ കലുഷിതമായി ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടരുമ്പോഴാണ് പലസ്തീന്റെ പിന്തുണയായി യു എൻ എത്തിയത്. അതോടൊപ്പം പലസ്തീൻ ജനതയ്ക്കായി ലോകരാജ്യങ്ങൾ മൊത്തത്തിൽ സുരക്ഷ ഏർപ്പെടുത്തുന്നു, ഒപ്പം നിൽക്കുന്നു.